ഇന്ന് ഞങ്ങൾ മലയാളിക്കട വന്നേക്കാണ്. മലയാളിക്കട പലരും ചോദിക്കാറുണ്ട് എവിടാന്ന്. അതായത് നമ്മുടെ Weymouth റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തായിട്ടാണ്. Weymouth railway station just opposite ആണിത്. ജസ്റ്റ് ഇങ്ങനെ വരുമ്പോഴത്തേന് നമുക്കൊരു സിഗ്നൽ കിട്ടും. ഈ സിഗ്നൽ കയറി നമുക്കിങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ കറക്റ്റ് ഇങ്ങനെ ഇവിടേക്ക് എത്തും. എൻ്റർ ചെയ്യുന്നത് ഇങ്ങോട്ടാണ്. ഇവിടെ ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്, പച്ചക്കറി ഐറ്റംസും കാര്യങ്ങളും എല്ലാം, നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട് ഇവിടെ. ഓക്കെ, അപ്പോൾ മലയാളിക്കട ചോദിക്കുന്നവർക്ക് വേണ്ടി മലയാളിക്കട അത് കാണിച്ചു കൊടുക്കുകയാണ്. മലയാളിക്കട എന്നല്ല ഇത് പറയണേ, ഇന്ത്യൻ ഷോപ്പ് എന്നാ പറയണേ. ഒരാളിവിടെ കയറി നേരത്തെ വന്ന് സ്ഥാനം പിടിച്ചിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട് ഇവിടെ. ഇതുണ്ട് എല്ലാം എല്ലാം എല്ലാം. ഞങ്ങളിന്ന് കുറച്ച് ഞങ്ങളിന്ന് കുറച്ച് ഇത് വാങ്ങിക്കാൻ വേണ്ടി, നെല്ലിക്ക മേടിക്കാൻ വേണ്ടി വന്നു. നെല്ലിക്ക കിട്ടി, നെല്ലിക്ക കിട്ടി. യെസ്, ഇവിടെ ഇഷ്ടം പോലെ സാധനങ്ങൾ, നമുക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. ഈ ഭാഗത്തേക്കൊക്കെ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്. അതായത് ക്യാപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ നമുക്ക് മീനുകൾ മീനുകൾ ഫ്രോസണായിട്ടുള്ള മീനുകളൊക്കെ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ആഴ്ച സാധനങ്ങൾ കുറച്ച് വരുന്നതേ ഉള്ളൂ. അപ്പോൾ കുറേ നമ്മുടെ നാട്ടിലെ ഐറ്റംസും അതോടൊപ്പം തന്നെ എല്ലാ കാര്യങ്ങളും ഉണ്ട് ഇവിടെ. ഫ്രിഡ്ജ് കാര്യങ്ങൾ, പച്ചമുളക് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. എല്ലാ സാധന സാമഗ്രികളും ഉണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ട സാധനം മോഗോ മോഗോ അതൊരെണ്ണം എടുക്കാം. ഏത് വേണം ഏത് വേണം ഏത് വേണം ഇതെടുക്കാം, അല്ലെ ഇത് വേണ്ട. ഓക്കെ, ഓറഞ്ച് എടുക്കണ്ട, ആ ഇതെടുക്കാം, പാഷൻ ഫ്രൂട്ട്. ഈ എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ നമുക്ക് ഏറ്റവും ആവശ്യമുള്ള സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾ എപ്പോഴും നോക്കുന്ന സാധനം ഉണ്ടല്ലോ, നമ്മുടെ കപ്പ. കപ്പയുണ്ട്, വെണ്ടയ്ക്ക, പൊറോട്ട, ഏഹ് എല്ലാം ഉണ്ട്. പഴംപൊരി ഉണ്ട്, പഴംപൊരിയുടെ കണ്ട ഭയങ്കര വെള്ളം വരുന്നു. പഴംപൊരിയുടെ കണ്ട കണ്ടെത്താൻ പഴംപൊരി സാധനങ്ങളെല്ലാം തന്നെയുണ്ട്. അതിൻ്റെ പച്ചക്കറി കിറ്റുകളെല്ലാം, അവിയൽ മിക്സ്, ചപ്പാത്തി എല്ലാം ഉണ്ട്. കപ്പ, വീണ്ടും കപ്പയുണ്ട്. പിന്നെ നമ്മുടെ ബീഫിനകത്തൊക്കെ ഇങ്ങനെ കൊത്തായിട്ട് ഇടാൻ വേണ്ടിയുള്ള സാധനങ്ങൾ. ഏ പിന്നെ അതെ, അതോടൊപ്പം തന്നെ കുറേ നമ്മുടെ പാസ്ത ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഏരിയ പൊടി പൊടികൾ പൊടികൾ ഇഷ്ടം പോലെ ഉണ്ട്. പൊടികളും കാര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അത്യാവശ്യം എല്ലാ സെറ്റ് കാര്യങ്ങളും സാധനങ്ങളും ഉണ്ട് നമുക്കിവിടെ. ഓക്കെ, ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സാമ്പാർ പൊടി, ചന്ന മസാല, ഏഹ് എല്ലാം ഫ്ലവേഴ്സ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അച്ചാറൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, അച്ചാറുകളെല്ലാം ഉണ്ട്.
പിന്നെ നമുക്ക് ഫേവറേറ്റ് ആയിട്ട് വേണ്ട സാധനമുണ്ട് നമുക്ക്. പിന്നെ കുബൂസ് വരെ ഉണ്ട് കേട്ടോ. കുബൂസ് കുബൂസ് ഉണ്ട്, കുബൂസ് ഉണ്ട്. പിന്നെ നമുക്ക് മാഗി മാഗി ഐറ്റംസ്. അതോടൊപ്പം നമ്മളെപ്പോഴും നമുക്കെപ്പോഴും എന്തെങ്കിലും ചോറുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അരി വേണ്ടേ? നമ്മുടെ അരികളുണ്ട് കേട്ടോ, എല്ലാ അരി സാധനങ്ങൾ. പിന്നെ നമ്മളെപ്പോഴും മേടിക്കുന്ന ഈ അരിയാണ്. പാലക്കാട് മട്ടയുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ. ഇത് ഉണക്കമീൻ ഇരിക്കുന്നുണ്ടോ? ഉണക്കമീനുണ്ട്. ഓക്കെ, അപ്പോൾ മറക്കണ്ട മലയാളിക്കട. പക്ഷേ ആക്ച്വലി ഇത് മലയാളിക്കട നല്ല അറിയപ്പെടുന്നത്, ഇത് ഇന്ത്യൻ സ്റ്റോർ എന്നറിയപ്പെടുന്നത്. നമ്മളിത് മലയാളിക്കട ആക്കിയെടുത്താണ്. ഓക്കെ, ഇവിടെ ഈ കസ്റ്റ ഉണ്ടോ കട നിൽക്കുന്ന സ്മൈൽ കണ്ടോ? ഈ ചിരിയാണ് ഈ കടയുടെ ഏറ്റവും വലിയ positivity. Okay, nothing, thank you.